എന്തായാലും സിഗരറ്റ് ഷെയർ ചെയ്ത് നമ്മുടെ ജിന്റോ നമ്മുടെ സാബു മോനെ ഒന്ന് ആ, കയ്യിലെടുത്തിരിക്കുകയാണ്. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് പുള്ളിക്ക് ഒരു കോയിൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് പലതും ആ, അവിടുത്തുള്ള പവർ ടീമിലും അൻസിബയ്ക്കും ആ, നോറയ്ക്കൊന്നും പിടിക്കുന്നില്ല. ആ, ഈ ഈ നമുക്ക് ഈ ഗസ്റ്റിന് പൈസ കൊടുക്കാമല്ലോ, ഈ ജിന്റോയ്ക്ക് ഈ പൈസ കൊടുക്കുമ്പോൾ തന്നെ ആളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ നോറ. അപ്പോൾ തന്നെ സാബു മോനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സ്റ്റാഫിനെ തന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ, നിങ്ങൾ പിന്നെ എന്ത് കണ്ടിട്ടാണ് അവർ ഇവിടെ ജോലിക്ക് എടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നോറ ചമ്മി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അൻസിബയും ഇതുപോലെ തന്നെ ഒരു സ്കിറ്റ്, തനിക്കൊരു എന്റർടൈൻമെൻറ്റ് സ്കിറ്റ് കാണണം എന്ന് പറഞ്ഞ് എന്റർടൈൻമെൻറ്റ് ടീമിനോട് പറയുമ്പോൾ അവരെ ഡാൻസ് കളിക്കാനാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് വാങ്ങിച്ചിട്ട് ഒരു സ്കിറ്റ് കളിക്കാൻ പറയുമ്പോൾ അവിടെയും ജിന്റോയും ആ, നമ്മുടെ ശ്രീരേഖയും ആ, ചെയ്യാമെന്ന് പറയുമ്പോൾ ഇതും നമ്മുടെ അൻസിബ ആ ടീമും മുടക്കുന്നുണ്ട്. അവരവരുടെ ജോലി അവരോട് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ. അപ്പം ഇവിടെ പുള്ളി ഒരു രീതിയിൽ സ്കോർ ചെയ്യേണ്ട എന്നുള്ളൊരു രീതിയിലുള്ള കളിയാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം.